صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه ൾക്കെന്ന വിശ്വാസികളെ മഹാനായ മലക്കുൽ മൗത്ത് അസറായി അലിഹിസലാമിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല നമുക്കെല്ലാവർക്കും അറിയാം അസ്രായിലിന് നമ്മൾ അറിയോ എന്ന് നമുക്കറിയില്ല അസറായിലിന് എന്റെ പേരറിയോ എന്ന് നമുക്കറിയില്ല അസ്രായിലിന് എന്റെ അറിയോ എന്ന് നമുക്കറിയില്ല അസ്രായിലിന് നമ്മളെങ്ങനെ നോക്കിക്കാണുന്നു പറയാൻ നമുക്കറിയില്ല ഈ ലോകത്താ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ആര് വന്നില്ലെങ്കിലും ആര് വിളിച്ചില്ലെങ്കിലും റേഞ്ചില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും അസറായിലിന് വരുന്നതിന് ലോകത്ത് തടസ്സമായി ഒന്നുമില്ല ഒരേ ഒരു കാര്യമേ തടസ്സമായിട്ടുള്ളൂ അതെന്താണ് എന്നറിയോ എന്റെയും നിന്റെയും മരണത്തിന്റെ സമയമായോ എന്ന ഒരു മാത്രം ആ സമയം എപ്പോഴാണെന്ന് അറിയാത്തവരാ ഞാൻ എപ്പോഴാണെന്ന് അറിയാത്തവരാ നമ്മള് ആയി നമ്മളിലേക്ക് വരുമ്പോ ഒരൊറ്റ കാര്യം നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു കൾക്കുന്ന വിശ്വാസികളെ എങ്ങനെയായിരിക്കാം ഏത് രൂപത്തിലായിരിക്കാം ഏത് ഭാവത്തിലായിരിക്കാം അടുക്കലേക്ക് വരുന്നത് എന്റെ ജീവിതത്തിൽ ഒരുപാട് മേഖലകൾ ഞാൻ കടന്നുപോയിട്ടുണ്ട് നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മേഖലകൾ കടന്നുപോയിട്ടുണ്ട് മുസ്ലിമേ ഹറാമ ചെയ്യുന്ന സമയത്ത് അസറായി നമ്മളെ മുന്നിൽ വരുന്ന ഒരു വരുന്നൊരു അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അന്ന് പൊരുത്തപ്പെടാത്തത് ജീവിതത്തിൽ ചെയ്യുന്ന സമയത്തുള്ള ഒരു മരണവും മരണമുള്ള ചെറുപ്പക്കാരെ താടിവെക്കണം താടി വളർത്തണം വെക്കാനുള്ളതാണ് ചെറുപ്പക്കാരെ നിങ്ങളും യോജിക്കുന്ന താടി നിങ്ങള് വെക്കണോ താടി വെക്കാനല്ലാതെ താടി വടിക്കാൻ പറഞ്ഞിട്ടില്ല ചെറുപ്പക്കാരെ താടി വളർത്താനുള്ളതാണ് അത് ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാകളോ ഒരിക്കലും നമ്മളെ മുഖം മറക്കാത്തവരായി നമ്മളെ മാറി മറക്കാത്തവരായി സ്വന്നത്തെ സുന്നത്ത് കൈയൊഴിക്കുന്നവരായി പെങ്കന്മാരെ ഉമ്മമാരെ നമ്മൾ മാറിപ്പോകരുത് നമ്മൾ ചിലപ്പോ മുടി കാണിച്ച് ശരീരത്തിന്റെ പല ഭാഗങ്ങളും കാണിച്ച് നമ്മൾ We'll <laughs>

നിർബന്ധമായ കർമ്മങ്ങൾ നമ്മളോട് മറക്കാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നമ്മൾ മറക്കാത്തവരായി മുന്നിൽ പ്രത്യക്ഷപ്പെടേണ്ട ഒരു ഗതികേട് കേട് നമ്മൾ നമ്മളെക്കാൾ നമ്മളെക്കാൾ സമ്പാദിച്ചവൻ പിടിച്ചവൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ദിവസം സിറാജുൽ ഞാൻ കിടക്കുന്ന റൂമിൽ നിന്ന് പുറത്തേക്ക് ഒരു കുട്ടി ഇങ്ങനെ ഓടുകയാണ് ഓർമ്മ പല്ലിയെ കൊല്ലാൻ വേണ്ടിയാണ് എന്നാണ് ഈ കുട്ടി പല്ലിയെ കണ്ടിട്ട് അടിക്കുകയാണ് ചെരുപ്പ് വിട്ടില്ല കുട്ടി കാലിന്റെ കുട്ടി അടിച്ചു പല്ലിയെ അടിച്ചിട്ട് ശരീരം രണ്ടായി വേർതിരിയുന്നത് വരെ ആ പല്ലിയെ വെറുതെ വിട്ടില്ല ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ആ ഒരു സഹതാപം തോന്നാതിരുന്നത് പരിചയക്കുറവാണ് കൂടുതൽ അറിവില്ല ഇവയാണ് അറപ്പുള്ള ജീവിയായി കണ്ടതുകൊണ്ടാണ് എങ്ങനെയാണ് എന്നെ കാണുന്നത് എന്ന് എനിക്കറിയില്ല നമ്മളെ ജീവിതത്തിലെ അമലുകളും നമ്മളെ ജീവിതത്തിലെ സൽക്കർമ്മങ്ങളും തിന്മകളും അസറായിൽ എന്നെയും നിങ്ങളെയും വീക്ഷിക്കുന്നതെങ്കിൽ മരണത്തിന്റെ സമയമെന്ന് പറയുന്നത് വേദനയുള്ളതാണ് എന്ന് പറഞ്ഞാൽ ആരാണ് ആ പ്രിയപ്പെട്ട ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു ആയിഷ ൾക്ക് എന്ന വിശ്വാസികളെ എന്റെയും ഒക്കെ മുന്നിൽ വരാനുള്ള ആളാണ് മലക്കുൽമോട്ട് എന്നിലേക്ക് നോക്കിയിട്ട് എന്തു തന്നെയാണ് ആണാനുള്ളത് എന്നൊരു ഓർമ്മ ഒരു ചിഹ്നം എന്നും നിങ്ങളോട് ചോദിക്കണോ അതാണ് മഹാനായ സൈദിനെ പറഞ്ഞത് മരണത്തെ നിന്നെ ഉപദേശിക്കാൻ പറ്റിയ മറ്റൊരു ഉപദേശകൻ ഏതെങ്കിലും നമ്മളെ ജീവിക്കുന്ന വായുലോ പ്രഭാഷകനോ അല്ല മരണമാണ് ഏറ്റവും വലിയ പറഞ്ഞെങ്കിൽ ഉപ്പമാരെ ആ മരണത്തിനൊരുങ്ങി ജീവിക്കാൻ ഞാൻ തയ്യാറാകണം ഉമ്മമാരെ നമ്മൾ തയ്യാറാകണം അതിന് നമ്മുടെ സമയങ്ങൾ ചെലവഴിക്കണം അതിനു വേണ്ടി നമ്മുടെ അധ്വാനങ്ങൾ ചെലവഴിക്കണം നമ്മൾ ആരോഗ്യം ചെലവഴിക്കണം സമയം ചെലവഴിക്കണം സമ്പത്ത് ചെലവഴിക്കണം മക്കളെ ചെലവഴിക്കണം ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി ജീവിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം ഈ സമയത്തോർമ്മ